VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശ്യാമ വന്ന് ചോദിക്കുന്നുണ്ട്, കുഞ്ഞേച്ചി എന്താ മാറി നിൽക്കുന്നത്, അവിടെ വന്ന് ഈ പൂജ ചെയ്യണം, പങ്കെടുക്കണം എന്നൊക്കെ പറയുമ്പോൾ സത്യാമ്മയ്ക്ക് എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല, വെറുപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അടുത്ത് നിന്നിട്ട് എങ്ങനെയാണ് പൂജ ഹോമമൊക്കെ ചെയ്യുന്നത്, എൻ്റെ മനസ്സുകൊണ്ട് അവിടെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഇപ്പോൾ പപ്പിമോളുടെ ജീവനാണ് നമുക്ക് പ്രധാനം, കുഞ്ഞേച്ചിയുടെ സാന്നിധ്യമാണ് അവിടെ വേണ്ടത്. കുഞ്ഞേച്ചി പങ്കെടുക്കുന്നതുകൊണ്ട് ഇഷ്ടമില്ലാത്തവരൊക്കെ പോണെങ്കിൽ പോട്ടെ, പപ്പിമോളുടെ ജീവനെ വെച്ച് നോക്കുമ്പോൾ നമുക്കതല്ലേ പ്രധാനം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അതൊന്നും നടക്കില്ല, അവിടെ സത്യമ്മ പറയുന്നത് മാത്രമേ നടക്കുകയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമ അങ്ങ് ആകെ ടെൻഷനിലാവുകയാണ്. അന്നേരം പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് സത്യാമ്മയോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ, അപ്പോൾ പിന്നെ ഇത് ടെൻഷനൊന്നും വേണ്ടല്ലോ, പപ്പിമോളുടെ ജീവനേക്കാൾ വലുതല്ലല്ലോ മറ്റ് നമ്മളുടെയൊക്കെ ജീവിതം എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനിയാണെങ്കിൽ നേരത്തെ സുസ്മിത ഫോൺ വിളിച്ചതും ഇതെല്ലാം കൂടി ആകുമ്പോൾ ആകെ ടെൻഷനിൽ നിൽക്കുകയാണ്. അന്നേരം പറയണ, എല്ലാവരും കൂടി എന്നെ പ്രാന്തെടുപ്പിക്കും, സത്യം പറയാൻ നടക്കുന്നവരുടെ എണ്ണം അങ്ങോട്ട് കൂടി കൂടി വരികയാണ്, ഞാൻ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് ശാലിനി ഇങ്ങനെ അത് പതുക്കെയാണ് പറയുന്നത്. പക്ഷേ ശ്യാമ അത് കേൾക്കുന്നുണ്ട്. കുഞ്ഞേച്ചി എന്താ പറയുന്നത്, സത്യങ്ങൾ പറയുന്നവരുടെ എണ്ണം കൂടി കൂടി വരുന്നെന്നോ, ഇത് നമുക്കല്ലാതെ നമുക്ക് മാത്രം അറിയുന്ന സത്യങ്ങൾ നമുക്കല്ലാതെ വേറെ ആർക്കെങ്കിലും അറിയാമോ, എങ്കിൽ ഞാൻ ടെൻഷൻ അടിച്ച് ചാവത്തേ ഉള്ളെന്നും പറഞ്ഞ് അതിനേക്കാൾ കൂടുതൽ ശ്യാമ അങ്ങോട്ട് ടെൻഷനാവുകയാണ്. അന്നേരം ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ, ഞാൻ അങ്ങോട്ട് വരാം എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അന്നേരം പപ്പിമോളുടെ അമ്മ നടത്തുന്ന ചടങ്ങുണ്ടെന്നാണ് പറയുന്നത്. ആ സമയത്തെങ്കിലും കുഞ്ഞേച്ചി അങ്ങോട്ടത്തേക്ക് വന്നേക്കണേ എന്ന് പറയുമ്പോൾ നീ സമാധാനമായിട്ട് ചെല്ല്, ഞാൻ അങ്ങോട്ടത്തേക്ക് വരാം എന്ന് പറഞ്ഞ് ഒരുവിധം സമാധാനിപ്പിച്ച് ശ്യാമയെ അങ്ങോട്ട് ശാലിനി അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ടും തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ശാലിനി വരുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷനിലൊക്കെയാണ് ശ്യാമ പോകുന്നത്. ആ ശ്യാമയുടെ പോക്ക് കണ്ടിട്ട് ശാലിനി മനസ്സിൽ സങ്കടപ്പെടുകയാണ്. പാവം വല്ലാതെ വിഷമിച്ചാണ് പോകുന്നത്, ഒന്ന് സമാധാനപ്പെടുത്താൻ പോലും എനിക്കാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ സുസ്മിത ലാസ്റ്റ് പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ട്. 2 മിനിറ്റ് സമയം കൂടി തരും, അതിനുള്ളിൽ നീ ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ നിന്റെയൊക്കെ ജീവിതം തകർത്ത് കളയുമെന്നത് ഓർമ്മിക്കുകയാണ് ശാലിനി അവിടെ നിന്നുകൊണ്ട്. തുടർന്ന് അമ്പലത്തിലേക്ക് ശാലിനിയുടെ 2-3 സ്റ്റാഫ് വരുന്നുണ്ട് സൈബർ സെല്ലിൽ നിന്നും. അവരോട് ശാലിനി പറയുകയാണ്, എൻ്റെ ഫോണിലേക്ക് ലാസ്റ്റ് വന്ന 2 കോളുകളുടെ ആ ലൊക്കേഷൻ എവിടെയാണെന്ന് ട്രാക്ക് ചെയ്യണം, കൂടാതെ ട്രാക്കർ പിന്നെ ഘടിപ്പിക്കണം, എൻ്റെ ഫോണിലേക്കും വേണം, അത് എൻ്റെ ഫോണിൽ ഏത് കോൾ വന്നാലും എവിടെ നിന്നാണ് ലൊക്കേഷൻ എവിടെ നിന്നാണ് എന്നുള്ളത് അപ്പോൾ അപ്പോൾ അറിയണം എന്നിങ്ങനെ പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ദേ ആ കാറിൽ കിടക്കുന്ന കാറിലാണ് ട്രാക്ക് സെറ്റ് ചെയ്യുന്നത്, ഇനി മാഡത്തിന് വരുന്ന ഏത് കോളും നമ്മൾ വഴി മാത്രമേ മാഡത്തിന് കിട്ടുകയുള്ളൂ എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞുവിടുകയാണ്. എന്നാൽ ഈ സംഭവമെല്ലാം സുസ്മിതയാണെങ്കിൽ തൊട്ടപ്പുറത്തെ ഗേറ്റിൻ്റെ സൈഡിൽ നിന്നതെല്ലാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ എന്നെ പൂട്ടാനുള്ള കളക്ടറുടെ ബുദ്ധിയാണല്ലേ ഇത്, ഞാൻ ഇപ്പം തന്നെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് സുസ്മിത വീണ്ടും ഫോൺ ചെയ്യുകയാണ്. അന്നേരവും ആ സാരിത്തലപ്പ് കൊണ്ട് മറച്ച് തന്നെയാണ് സുസ്മിത ഫോൺ വിളിക്കുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, അപ്പോൾ നേർക്ക് നേരെ നിന്ന് പൊരുതാൻ തന്നെയാണ് നിന്റെ തീരുമാനം അല്ലേന്ന് ചോദിക്കുമ്പോൾ, അല്ലാതെ പറ്റില്ലല്ലോ, നിന്നെ പോലുള്ള ഒരു ഓലപ്പാമ്പിനെ കണ്ട് പേടിക്കാനായിട്ട് സാധാരണ ഒരു പെണ്ണല്ലല്ലോ ഞാൻ, ഒരു ജില്ല ഭരിക്കുന്ന കളക്ടറല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ആ ആയിക്കോട്ടെ, പക്ഷേ നീ ഇപ്പോൾ എല്ലാ സത്യങ്ങളും ഞാൻ സത്യഭാമയുടെ മുന്നിലേക്ക് തുറന്നു പറയാൻ തന്നെ പോവുകയാണ്. അപ്പോൾ നീ തെളിച്ചു പറയുന്ന ശാലിനി വിഷ്ണുവിലെ ആ വിഷ്ണു തന്നെ നിന്നെ അങ്ങോട്ട് തള്ളി പറയാനായിട്ട് സാധ്യതയുണ്ട്. എല്ലാ സത്യങ്ങളും ഞാൻ ഇപ്പോൾ തന്നെ സത്യഭാമയോട് തുറന്നു പറയാൻ പോവുകയാണ്. നീ ഒരുങ്ങിയിരുന്നു, പടപൊരുതാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നൊക്കെ കുറേ ഡയലോഗൊക്കെ പറഞ്ഞ ശേഷം സുസ്മിത അങ്ങോട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അന്നേരവും ശാലിനി ഇങ്ങനെ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അന്നേരം ശാലിനിക്ക് മനസ്സിലാകുന്നുണ്ട്, അപ്പോൾ എന്നെ ഫോൺ വിളിക്കുന്ന അവൾ ഇവിടെ എവിടെയോ ഉണ്ട്. അപ്പോൾ അവളിപ്പോൾ സത്യമ്മയെ കാണാനായിട്ട് സത്യമ്മയുടെ അടുത്തേക്ക് തന്നെ ചെല്ലും. അപ്പോൾ അവിടത്തേക്ക് ചെന്നാൽ അവളെ കൈയോടെ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് സത്യഭാമ നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് ശാലിനിയും പോകുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ആ പ്രദക്ഷിണ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ വിഷ്ണു ഇങ്ങനെ എതിരെ വരികയാണ്. അന്നേരം വിഷ്ണു ചോദിക്കുന്നുണ്ട്, തൻ്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനി അമ്മ തന്നെ വീണ്ടും വഴക്കുമല്ലോ പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആകെ അങ്ങ് ടെൻഷനാവുന്നുണ്ട്. അന്നേരം ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം എന്താ തനിക്ക് എന്നോട് സംസാരിക്കുന്ന പോലെ ഇഷ്ടമല്ല, എന്നെ കാണുന്നത് പോലെ വെറുപ്പായി തുടങ്ങിയോ എന്നും പറഞ്ഞ് ഇങ്ങനെ വിഷമത്തോടെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ഏട്ടാ അങ്ങനെയൊന്നും അല്ല എന്ന് പറയുകയാണ്. അന്നേരം തനിക്ക് വേറെ എന്ത് അത്യാവശ്യമാണ് ഉള്ളത്, ഞാനൊരു വേറൊരു അർജൻറ്റ് കാര്യവുമായിട്ട് ഓടി നടക്കുകയാണ്, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എന്നേക്കാൾ വലിയ അത്യാവശ്യം തനിക്ക് എന്താ ഉള്ളത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ സങ്കടത്തോടെ വിഷ്ണുവിനെ നോക്കുകയാണ്. അന്നേരം ഇത് ഞാൻ പറഞ്ഞതല്ല, താൻ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് ഒരുപാട് സങ്കടപ്പെടുകയാണ്. അന്നേരം വിഷ്ണുവിൻ്റെ ആ സങ്കടം ശാലിനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും ശാലിനി പറയുകയാണ്, ഞാനിവിടെ വന്നതേ സത്യാമ്മയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എന്തോ ഒരു വഴക്കാണ് പറഞ്ഞതെന്നറിയില്ലേ, അപ്പോൾ ഇപ്പോൾ പപ്പിമോളുടെ ഹോമം അത് നന്നായിട്ട് കഴിയണം, അതിലെനിക്ക് പങ്കെടുക്കുകയും വേണം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓടി നടക്കുന്നത്, അത് നന്നായിട്ട് കഴിയട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് കാണാം സംസാരിക്കാമെന്ന് പറയുമ്പോൾ അതും തൻ്റെ സൗകര്യത്തിന് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനി രണ്ടാമത് പോകാൻ വിഷ്ണു ഇങ്ങനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അതിനുശേഷമാണ് ഇതൊക്കെ സംസാരിക്കുന്നത്. അന്നേരം അല്ല വിഷ്ണു ഏട്ടാ എന്നിങ്ങനെ പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് വിഷ്ണു അങ്ങ് സങ്കടത്തോടെ പറയുകയാണ്. അന്നേരം ശാലിനി വീണ്ടും പറയുന്നുണ്ട്, സത്യമ്മ കണ്ടാൽ വഴക്ക് പറയും, അതുകൊണ്ടാണ് ഞാൻ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്, നേരത്തെ കണ്ടപ്പോൾ വഴക്ക് പറഞ്ഞില്ല, ഇനി കണ്ടാലും വഴക്ക് പറയും, അതുകൊണ്ട് പിന്നീട് സംസാരിക്കാന്ന് പറയുമ്പോഴാണ് ഓ അതും തൻ്റെ സൗകര്യത്തിനെന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് വിഷമിച്ച് നിൽക്കുകയാണ്. പക്ഷേ ആ വിഷ്ണുവിൻ്റെ വിഷമം കണക്കിലെടുക്കാതെ അത് കണ്ടില്ലെന്നുള്ള ഭാവത്തിൽ ശാലിനി നടന്നങ്ങ് പോകുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ നടന്നു പോകുന്ന ശാലിനി ആകെ സങ്കടത്തിൽ കണ്ണൊക്കെ നിറഞ്ഞാണ് നടന്നു പോകുന്നത്. ഇതേ സമയം ആ ശാലിനിയുടെ സ്റ്റാഫ് ആണെങ്കിൽ ട്രാക്ക് ശാലിനിയുടെ ഫോണിലേക്ക് ട്രാക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആ ഹോമം നടക്കുന്ന ആ സ്ഥലത്ത് വിഷ്ണുവും സത്യഭാമയും പപ്പിയും ശ്യാമയും ഒക്കെ നിൽക്കുകയാണ്. തിരുമേനി പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം അവിടെ ആ മാറ് സൈഡിലേക്ക് സുസ്മിത വരുന്നുണ്ട്. അന്നേരം ഇനി സത്യങ്ങളൊന്നും മറച്ചു വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല, ശാലിനി അങ്ങനെ പോകാനായിട്ട് താല്പര്യമില്ലല്ലോ, അതുകൊണ്ട് എല്ലാ സത്യങ്ങളും സത്യഭാമ അറിയട്ടെ, അതുകൊണ്ട് ഇനി ഒളിച്ചു വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രദ്ധിക്കുമ്പോൾ സത്യഭാമ അവിടെ ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സീൻ കാണിക്കുന്നുണ്ട്. അന്നേരം അവരെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറക്കാനായിട്ട് എന്താണൊരു വഴി, മുടിഞ്ഞ ഭക്തിയല്ലേ, അങ്ങോട്ട് തൊഴു നിൽക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് ആലോചിച്ചിട്ട് സുസ്മിത വിചാരിക്കുകയാണ്, രണ്ട് സ്പാം കോൾ ചെയ്യാം. അപ്പോഴത്തേക്ക് രണ്ട് പ്രാവശ്യം റിങ് അടിക്കുമ്പോൾ തള്ള എന്തായാലും പുറത്തേക്ക് ചാടി ഇറങ്ങും. അപ്പോൾ വിശദമായിട്ട് കാര്യങ്ങൾ പറയാം എന്ന് വിചാരിച്ചുകൊണ്ട് സുസ്മിത സത്യഭാമയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിതയാണെങ്കിൽ ആദ്യ പ്രാവശ്യം വിളിക്കുമ്പോൾ സത്യഭാമ അങ്ങ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം പിന്നെ വിഷ്ണുവും പപ്പിയും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. രണ്ടാമത് വിളിക്കുമ്പോഴും കട്ട് ചെയ്യുകയാണ് ഭാമ അങ്ങോട്ട്. അന്നേരം സുസ്മിത ആകെ നിരാശയാവുന്നുണ്ട്. പക്ഷേ മൂന്നാമത് കൂടി സുസ്മിത ഒന്നുകൂടി ശ്രമിക്കുകയാണ്. അന്നേരം സത്യഭാമയാണെങ്കിൽ ഫോണും കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട് അവിടെ നിന്ന്. അന്നേരം ഇത് തന്നെ അവസരം, സത്യാമ്മയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാം. പിന്നെ ശാരദാമ്മയുടെ രണ്ട് മക്കളും കൂടി ചേർന്ന്, ശ്യാമയും ശാലിനിയും കൂടി ചേർന്ന് സത്യാമ്മയെ ചതിക്കുകയാണെന്ന് അറിയുമ്പോൾ അവരുടെ സ്വഭാവമൊക്കെ തിരിച്ച് അറിയാനായിട്ട് സാധിക്കുമല്ലോ. അപ്പം രണ്ടിനെ അടിച്ച് പുറത്താക്കും എന്നുള്ള ഒരു ഉദ്ദേശത്തിലേക്ക് പുലിമടയിലേക്കാണ് പുഷ്പാഞ്ജലിയും കൊണ്ട് പോകാൻ പോകുന്നത്. ഈശ്വര കാത്തോളനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുസ്മിത ആണെങ്കിൽ ആ സത്യഭാമയുടെ അടുത്തേക്ക് ഇങ്ങനെ പോകാൻ തുടങ്ങുകയാണ്. പക്ഷേ ആ സമയത്ത് പിന്നെ സത്യഭാമയുടെ പുറകിൽ നിന്നും രോഹിത് അവിടെ നിന്ന് അങ്ങോട്ട് നടന്നു വരുന്നത് സുസ്മിത കാണുന്നുണ്ട്. അന്നേരം സുസ്മിത അങ്ങ് നിൽക്കുന്നുണ്ട്, അങ്ങോട്ടത്തേക്ക് പോകുന്നില്ല. അന്നേരം ഏത് നമ്പറിൽ നിന്നാണ് കോൾ വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. സത്യഭാമ ഇങ്ങനെ ഫോണും വെച്ചുകൊണ്ട് ശേ എന്നും പറഞ്ഞാക്കി നിൽക്കുന്ന കാണുമ്പോൾ അന്നേരം ഇവൻ എന്താണ് കഥയാണ് പറയുന്നത്? ചൈനയിലെ വൈറസിൻ്റെ കഥയാണോ പറയുന്നത്, അതോ ഇനി മഹാഭാരതത്തിലെ കഥയാണോ പറയുന്നത്? ഇവനെ കൊണ്ട് ഇവന് തന്നെ പ്രയോജനമില്ല, ഇനി എന്തോന്നാണ് കാണിക്കുന്നതെന്നും പറഞ്ഞ് നിൽക്കുകയാണ് സുസ്മിത അവിടെ തന്നെ. അന്നേരം രോഹിത് സത്യഭാമയുടെ എന്തൊക്കെയോ സംസാരിച്ച ശേഷം പറയുന്നുണ്ട്, അവിടെ ഹോമം നടക്കില്ലേ, നമുക്ക് അങ്ങോട്ടത്തേക്ക് പോകാമെന്നും പറഞ്ഞ് സത്യഭാമയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അന്നേരം ഈ കിഴങ്ങനെ കൊണ്ട് ഇത്രയും സാധിച്ചല്ലോ ഒന്നും പറഞ്ഞ് ആകെ നിരാശപ്പെട്ട് സുസ്മിത വീണ്ടും അവിടെയൊക്കെ കറങ്ങി കറങ്ങി നടക്കുന്നുണ്ട്. അന്നേരം അവിടെ തിരുമേനി പറയുന്നുണ്ട്, നന്നായിട്ട് പ്രാർത്ഥിച്ച ശേഷം കയ്യിലിരിക്കുന്ന അരിയും പൂവും ആ ഹോമകുണ്ടത്തിലേക്ക് ഇടണം എന്നുള്ളത്. അന്നേരം ശ്യാമയുടെ കയ്യിലുമുണ്ട് പപ്പിയുടെ കയ്യിലുമുണ്ട് അരിയും പൂവും. അന്നേരം ഇതിന് ഈ ഹോമത്തെക്കുറിച്ച് ഒരു ധാരണ വേണം. ആയുസ് ദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ആരുടെ ആയുസ് നീട്ടിക്കിട്ടാൻ വേണ്ടിയാണോ ഈ ഹോമം ചെയ്യുന്നത്, അവരുടെ ദീർഘായുസിനും ആരോഗ്യത്തിനു വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമഃ ശിവായ ജപിച്ചുകൊണ്ട് ഈ ഹോമകുണ്ടത്തിലേക്ക് ആ അരിയും പൂവും ഇടണം എന്നുള്ളത് തിരുമേനി പറയുന്നുണ്ട്. തുടർന്ന് പപ്പിമോളാണ് ആദ്യം ചെയ്യുന്നത്. കുട്ടിയെ സത്യഭാമ അങ്ങോട്ട് പിടിച്ചു നിർത്തുമ്പോൾ ഹോമകുണ്ടത്തിലേക്ക് കയ്യിലിരിക്കുന്ന അരിയും പൂവുമൊക്കെ കുട്ടി അതിലേക്ക് ഇടുന്നുണ്ട്. അന്നേരം ശ്യാമ ഇങ്ങനെ ചുറ്റുമൊക്കെ നോക്കി ശാലിനിയെ പ്രതീക്ഷിക്കുകയാണ്. അന്നേരം ഇത് അമ്മ ചെയ്യേണ്ട കടമയല്ല, പക്ഷെ എന്നാലും ശാലിനി ഉണ്ടോ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നൊക്കെ ശ്യാമ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് ശ്യാമയെ ഇങ്ങനെ സത്യഭാമ വിളിക്കുമ്പോഴാണ് ഭാമ ഇതൊക്കെ അല്ല ശ്യാമ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്. അന്നേരം വിഷ്ണു ഇതൊക്കെ നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുകയാണ്. രോഹിത് തൊഴുതുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമ അങ്ങോട്ടത്തേക്ക് നിന്ന് കയ്യിലിരുന്ന അരിയും പൂവും അതേപോലെ ഹോമകുണ്ടത്തിലേക്ക് ഇടുന്നുണ്ട്. തുടർന്ന് തിരുമേനി പറയുകയാണ്, ഇനിയാണ് ഈ ഹോമത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം നടക്കാൻ പോകുന്നത്. കുഞ്ഞിൻ്റെ അമ്മയ്ക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ളത്. പ്രസവിച്ചു പാലുകൂട്ടി വളർത്തിയ കുഞ്ഞിൻ്റെ അമ്മയാണിത് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ ഇങ്ങനെ ചുറ്റുമൊക്കെ ശാലിനിയെ നോക്കുകയാണ്. അന്നേരം ശ്യാമ എന്ന് വിളിക്കുകയാണ് ഭാമ, മുന്നോട്ട് നീങ്ങി നിൽക്കുകയെന്ന് പറയുന്നുണ്ട്. അന്നേരം ശ്യാമയാണെങ്കിൽ ആകെ അങ്ങ് ടെൻഷനിലാണ്. അന്നേരം ഇതാണ് കുട്ടിയുടെ അമ്മ എന്നിങ്ങനെ സത്യഭാമ ശ്യാമയെ പിടിച്ച് തിരുമേനിയോട് പറയുമ്പോൾ, ഞാൻ പറഞ്ഞതിന് അതിന് പ്രത്യേക കാരണമുണ്ട്. കുഞ്ഞിനെ പ്രസവിച്ച് പാലുകൂട്ടി വളർത്തിയ ആ പിന്നെ അമ്മയ്ക്ക് മാത്രമേ കുഞ്ഞിൻ്റെ ആയുസ് തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അമ്മയുടെ കണ്ണീര് കൊണ്ട് കാലദൈവം പോലും തോറ്റ ചരിത്രമുണ്ട്. ഒരു നവജാത ശിശു സ്വന്തം അമ്മയെ തിരിച്ചറിയുന്നത് ആ ശരീരത്തിൻ്റെ ഗന്ധം കൊണ്ടാണ്. അത് പക്ഷേ അത് പോറ്റമ്മയ്ക്കോ വളർത്തമ്മയ്ക്കോ പിന്നെ ആർക്കും പകരമായില്ല, പെറ്റമ്മ തന്നെ വേണം കരഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ തിരുമേനി ഹോമത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വിഷ്ണുവും സത്യഭാമയും രോഹിത്തും ഒക്കെ അക്ഷമരായിട്ട് ഇതിങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. പപ്പി ഇങ്ങനെ തൊഴുത് നിൽക്കുന്നുണ്ട്. പക്ഷേ ശ്യാമയങ്ങ് ടെൻഷനിലാവുകയാണ്. കുഞ്ഞേച്ചി, ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് പപ്പിമോൾക്ക് ആപത്തായിട്ട് വരുമോ? പെറ്റമ്മ ചെയ്യേണ്ടത് പോറ്റമ്മ ചെയ്യാനായിട്ട് ശരിയാവില്ലല്ലോ, എൻ്റെ കുഞ്ഞിൻ്റെ പിന്നെ ജീവൻ തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കില്ലല്ലോ, ഞാൻ ഇവിടെ നിന്ന് ദഹിക്കുകയാണ്, കുഞ്ഞേച്ചി എവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് ശ്യാമ അങ്ങ് തലവേദനിക്കുകയും ടെൻഷനാവുകയൊക്കെ അങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ നിന്നുകൊണ്ട്. തുടർന്ന് തിരുമേനിയാണെങ്കിൽ ഒരു ചരട് എടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് കുഞ്ഞിൻ്റെ അമ്മയുടെ കയ്യിൽ കെട്ടിയിട്ട് വേണം ഈ കുഞ്ഞിൻ്റെ ആയുസ്സിനായിട്ട് പ്രാർത്ഥിക്കേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം സുസ്മിത ആണെങ്കിലും മറു സൈഡിൽ നിന്നുകൊണ്ട് ഇതൊക്കെ കാണുന്നുണ്ട്. അന്നേരം ഇതിപ്പോൾ ആര് കെട്ടും? ശ്യാമ കെട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല, ശ്യാമയല്ലല്ലോ കുഞ്ഞിൻ്റെ അമ്മ. ശാലിനിയെ ഈ പ്രദേശത്തേക്ക് സത്യാമ്മ അടുപ്പിക്കില്ല, ഞാനും അടുപ്പിക്കില്ല. അപ്പോൾ പിന്നെ എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ അമ്മയായിട്ട് ഇവിടെ കുഞ്ഞിൻ്റെ അമ്മയായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശ്യാമയാണല്ലോ, ശ്യാമ കെട്ടേണ്ടി വരും. ശ്യാമ കെട്ടിയിട്ട് ഈ പൂജ ചെയ്തുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ആയുസ് കൂട്ടാൻ വേണ്ടിയാണ് ഈ പൂജ ചെയ്യുന്നതെങ്കിൽ എല്ലാവരും കൂടി കുഞ്ഞിൻ്റെ ആയുസ് കുറയ്ക്കാനാണ് പോകുന്നത്. ശ്യാമ കെട്ടി ഈ പൂജ ചെയ്യുമ്പോൾ അതിൻ്റെ പാപം കൂടി ആ കുഞ്ഞിൻ്റെ തലയിൽ വീഴത്തേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം ശ്യാമ കെട്ടുമോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞ് സുസ്മിത ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഇതൊക്കെ ചിന്തിച്ച് അവിടെ നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരവും തിരുമേനി ആ ചരട് ഇങ്ങനെ നെഞ്ചോട് അമർത്തി വെച്ച് ഇങ്ങനെ ആ ഒരു പ്രാർത്ഥനയിൽ ഇരിക്കുകയാണ്. തുടർന്ന് ഇത് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ചരടങ്ങോട്ട് നീട്ടുകയാണ്. അന്നേരം കുഞ്ഞേച്ചി ഈ പാപം എന്നെ കൊണ്ട് ചെയ്യിക്കല്ലേ എന്നൊക്കെ ശ്യാമ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശ്യാമ അത് വാങ്ങിക്കുക, നീ ആരെയാണ് നോക്കുന്നതെന്നൊക്കെ സത്യഭാമ ചോദിക്കുന്നുണ്ട്. തുടർന്ന് അന്നേരം ശ്യാമയ്ക്കാണെങ്കിൽ തലയൊക്കെ കറങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്, തലയിലേക്ക് ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം തുടർന്ന് സത്യഭാമ നിർബന്ധിക്കുമ്പോൾ രോഹിത്തും പറയുന്നുണ്ട്. അന്നേരം അത് വാങ്ങിക്കുകയാണ്, ശ്യാമ അത് വാങ്ങുന്നുണ്ട്. അന്നേരം സുസ്മിത ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരവും ശ്യാമയ്ക്ക് ആകപ്പാടെ തലകറക്കവും ആ ടെൻഷൻ അടിച്ച് ആകെ ഒരു എന്തൊക്കെയോ പോലെ തോന്നുകയാണ്. അന്നേരം വിഷ്ണു ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, ശ്യാമയുടെ ഭാവവും നിപ്പും ഒക്കെ വിഷമമൊക്കെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം ശ്യാമ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രോഹിത്തെ നോക്ക് ചോദിക്കുമെന്ന് പറയുകയാണ്. അന്നേരം എന്താ ശ്യാമയെന്ന് ചോദിക്കുമ്പോൾ കുറേ നേരം നിന്നതുകൊണ്ടായിരിക്കും എന്തോ പോലെ, കുറച്ച് വെള്ളം കുടിച്ചാൽ മാറിക്കോളും, നിങ്ങളിവിടെ നിൽക്കും, ഞാൻ പോയി വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ ഞാൻ കൂടി വരാമെന്ന് രോഹിത് പറയുകയാണ്. അന്നേരം വേണ്ട, ഹോമം നടക്കുകയില്ലേ, ഞാൻ പോയി കുടിച്ചിട്ട് വരാം സത്യമേ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ആ പിന്നെ ചരടുമായിട്ട് ശ്യാമ അങ്ങ് അപ്പുറത്തേക്ക് മാറിപ്പോകുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് സുസ്മിതയും പുറകെ പോകുന്നുണ്ട്. ബുദ്ധിമതിയായ ശാരദാമ്മയുടെ മകളല്ലേ, അവളുടെ ഈ പോക്കിൽ എന്തോ ഒരു പന്തികേടുണ്ട്, എന്തായാലും ഞാൻ കൂടി പോയി നോക്കാമെന്നും പറഞ്ഞ് സുസ്മിതയും ശ്യാമയുടെ പുറകെ വച്ചു പിടിക്കുകയാണ്. തുടർന്ന് ആ പ്രദക്ഷിണ വഴിയിലൂടെ ശ്യാമ ഇങ്ങനെ ശാലിനി അന്വേഷിച്ച് നടക്കുകയാണ്, ആ ചരടും കയ്യിൽ പിടിച്ചുകൊണ്ട്. അതേസമയം ശാലിനി ഇങ്ങനെ അപ്പുറത്തൂടെ നടന്നു വരുന്ന കാണിക്കുന്നുണ്ട്. ഇത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പക്ഷേ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ശ്യാമ അത് ശാലിനിയുടെ കയ്യിലേക്ക് കെട്ടിക്കൊടുക്കുന്നുണ്ട്, ഇത് വെച്ചുകൊണ്ട് വേണം പൂജ ചെയ്യാനും എന്നുള്ളതൊക്കെ. അന്നേരം സത്യഭാമ ശ്യാമയെ തിരക്കി വരുന്ന ആ സീനൊക്കെ ഉണ്ട്, പക്ഷേ അവർ കാണില്ലായിരിക്കും. അതിനുശേഷമാണ് പുതിയ പ്രൊമോയിൽ വന്നിട്ടുണ്ട് ഒരു പട്ട് വസ്ത്രം ആ പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു പട്ട് വസ്ത്രം അവിടെ നടയിൽ കുഞ്ഞിൻ്റെ അമ്മയുടെ കൈ കൊണ്ട് തന്നെ അവിടെ സമർപ്പിക്കണമെന്നുള്ളത്. അതുകൊണ്ട് ശ്യാമയോടൊപ്പം എല്ലാവരും കൂടി ഇങ്ങനെ തട്ടത്തിൽ ആ വസ്ത്രവും വെച്ചുകൊണ്ട് ഇങ്ങനെ പോകും. പക്ഷേ ലാസ്റ്റ് നിമിഷം എത്തുമ്പോഴത്തേക്ക് പിന്നെ ശ്യാമയ്ക്കൊരു തലകറക്കം പോലെ അങ്ങോട്ട് ശ്യാമ അത് അടവാണോ അത് എന്താണെന്നറിയില്ല, അങ്ങ് വീഴാനായിട്ട് പോകുമ്പോൾ ശാലിനി അങ്ങ് ഓടി വന്ന് ശ്യാമയെ പിടിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ശ്യാമയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങി തിരുമേനിയുടെ കയ്യിലേക്ക് ശാലിനി തന്നെ അങ്ങ് കൊടുക്കുകയും ചെയ്യും. പക്ഷെ അതവിടെ ആരും ശ്രദ്ധിക്കില്ല. പക്ഷേ അപ്പോൾ ആ പൂജ അവിടെ ഭംഗിയായിട്ട് നടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ സുസ്മിത കാണുന്നുണ്ട്. പക്ഷേ അന്നേരം സുസ്മിതയ്ക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഇവിടെ പൂജ വിജയകരമായിട്ട് പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഇത്രയുമാണ് പുതിയ വിശേഷങ്ങൾ. Okay, thank you.